ഹലോ ഗൈസ്, ബിന്ദു കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണ മീനെന്ന് വെച്ചാൽ പരൽ മീനാണ്, കായൽ മീൻ. അത് ഞാൻ വൃത്തിയാക്കി ഉപ്പിട്ട് വിരവി കഴുകി വെച്ച് നമുക്കിനി അത് മീൻ കറി വെക്കുന്ന എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് അടുപ്പ് കത്തിക്കാം. ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ഒന്ന് ചൂടാവട്ടെ. നമുക്കതിലേക്ക് കൊച്ചുള്ളി ഇട്ട് കൊച്ചുള്ളി ഇടാം. അതിൽ വെളിച്ചെണ്ണ വീത്താം. അത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. കുറച്ച് വാട്ടിയിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി നമുക്കതിലോട്ട് കൊച്ചുള്ളി ഇടാം, അഞ്ചാറ്. നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഉള്ളി നല്ലോണം വാടട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വയ്ക്കാം. നമ്മൾ ഉള്ളി നല്ലോണം വാടി നമുക്കതൊന്ന് ഇടികല്ലിൽ വെച്ചൊന്ന് ഇടിച്ചെടുക്കാം. ഇതിലോട്ട് തക്കാളിക്ക ഒന്ന് കണ്ടിച്ചിട്ട് വാട്ടാം. അത് നല്ലോണം ഒന്ന് വാടട്ടെ. കുറച്ച് നേരം വാട്ടിയിട്ട് ഇത് മിക്സിയുടെ ജാറിൽ വെച്ച് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഉള്ളി ഇടികല്ലുള്ളവർ അതിൽ ഇടിച്ചെടുക്കാം, അല്ലാത്തവർ മിക്സിയുടെ ജാറിയിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് ഇനി ഇത് രണ്ടും ഒന്ന് ചതച്ചെടുക്കാം. നമുക്കിനി ഇതിലോട്ട് വെളിച്ചെണ്ണ വീത്താം. അപ്പം നമ്മൾ ഈ കൊച്ചുള്ളിയും ചതച്ച് വെച്ച് തക്കാളിക്കയും ചതച്ച് വെച്ച് എണ്ണ ചൂടാവട്ടെ. കുറച്ച് ഉലുവ ഇടാം, കുറച്ച് കടുക്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി നല്ലോണം മൂക്കട്ടെ.
രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. നമ്മൾ അര കിലോ പരൽ മീനാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമുക്ക് ഈ കൊച്ചുള്ളി ചതച്ചതും കൂടെ ഇതിൻ്റെ അകത്തിട്ട് ഇതാക്കാം. മുളക് പൊടി ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി, മല്ലിപ്പൊടി രണ്ട് സ്പൂണ്, മഞ്ഞപ്പൊടി കുറച്ച് ആവശ്യത്തിന്. ഇനി കാരമെല്ലാം പോട്ട്. കുരുമുളക് ചതച്ചത്, പുളി പിഴിഞ്ഞത്, വാളം പുളിയാണ് എടുത്തത്, തക്കാളി ചതച്ച് വെച്ചത്, ആവശ്യത്തിന് ഉപ്പ്. അരപ്പിനി നല്ലോണം തിളക്കട്ടെ. അരപ്പ് തിളച്ച് നമുക്ക് അതിലോട്ട് മീനിട്ട് ഇളക്കാം. ഇനി ഇത് കിടന്ന് വേവട്ടെ. ഞങ്ങളുടെ പരൽ മീൻ കറി റെഡിയായി. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.